Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ രണ്ട് മൂന്ന് ദിവസം നമുക്ക് കല്യാണത്തിൻ്റെ വീഡിയോസ് ആയിരുന്നു. ഒന്ന് മൈലാഞ്ചി ചടങ്ങ്, പിന്നെ ഒന്ന് കല്യാണത്തിൻ്റെത്. ഇപ്പോൾ ദാ ഞങ്ങൾ അടുക്കള കാണാൻ പോവാണ്. നമ്മുടെ കയറ്റം ഇറങ്ങിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനുണ്ട്, അപ്പയുണ്ട്, നന്ദുവുണ്ട്. അപ്പ ഏറ്റം ഇറങ്ങുമ്പോഴത്തേക്കിനും ചെരുപ്പൊക്കെ ഒരു കൈ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ചെക്കൻ്റെ വീട്ടിൽ വന്നു. ചാരുമൂട്ടൂന്ന് ചൊനക്കരയിലോട്ട് പോകുന്ന ആ ഒരു ഭാഗത്താണ് ചെക്കൻ്റെ വീട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് നമ്മുടെ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുമല്ലായിരുന്നു. അപ്പോൾ പെണ്ണിനെയൊക്കെ പോയി കണ്ടു. അത് കഴിഞ്ഞിട്ട് വീടൊക്കെ കണ്ടു. അത് കഴിഞ്ഞിതാ ഞങ്ങൾ കഴിക്കാനിരിക്കുവാണ്. ഫുഡ് വന്നിട്ടില്ല. അപ്പോൾ ഫുഡിന് വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി ഇതാ നമ്മുടെ ഫുഡ് എത്തി. പൊറോട്ടയും ബീഫും ചിക്കനും ഉണ്ടായിരുന്നു, പക്ഷെ ചായ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അങ്ങനെ നമ്മുടെ കല്യാണ വീഡിയോസൊക്കെ ഇവിടം കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, വല്ലാത്ത ക്ഷീണമാണ് കേട്ടോ. ഒരു രണ്ട് മൂന്നാല് ദിവസമായി ഞാൻ നന്നായിട്ടൊന്ന് ഉറങ്ങിയിട്ട് പോലും. ഉച്ചയ്ക്ക് എനിക്കാണെങ്കിൽ ചില സമയം ഉറങ്ങാൻ കിടന്നാൽ ഉറക്കവും വരത്തില്ല. ഇനിയും മുഖമൊക്കെ കഴുകി തലമുടിയൊക്കെ മാറ്റി കെട്ടിയിട്ട് വേണം ഉറങ്ങാനായിട്ട്. വന്നു കഴിഞ്ഞ് ഞാൻ എൻ്റെ സീരിയൽ കാണാൻ വേണ്ടി ടി വി ഒന്ന് വെച്ചായിരുന്നു, അതാണ് അങ്ങോട്ട് നോക്കിയത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന ഉണ്ട് കേട്ടോ. ഇപ്പം കയറി കിടന്നാലും ഉറങ്ങുന്ന ഒരവസ്ഥയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൂടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തായിട്ടൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.